ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സിറോ മലബാർ സഭയിലെ ഒരു പ്രധാനപ്പെട്ട അതിരൂപതയായ ernakulamangamaly അതിരൂപതയിലെ ശുശ്രൂഷ പൗരോഹിത്യത്തിൽ പങ്കെടുക്കുന്ന ഞാൻ കഴിഞ്ഞ മുപ്പത് വർഷത്തിലധികമായിട്ട് ആ പുരോഹിത ശുശ്രൂഷി എന്നുള്ള നിലയിൽ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചാരിതാർത്ഥ്യത്തിൽ ജീവിക്കുകയും ചെയ്തവനാണ്. എന്നാൽ കുറച്ചു നാളുകളായിട്ട് ഹൃദയം വിങ്ങുകയാണ്. അപമാനഭാരത്താൽ തല കുമ്പിട്ടു പോകുന്നു. ഇതെൻ്റെ മാത്രം അനുഭവമല്ല, ഒരുപാട് വൈദികർക്കും ലക്ഷക്കണക്കിന് വിശ്വാസികൾക്കും ഈ വേദന ഉള്ളിൽ അവർ പേറുന്നുണ്ട്. എന്താണ് അതിൻ്റെ കാരണമെന്ന് അന്വേഷിച്ചാൽ ഒരടിസ്ഥാനവുമില്ലാത്ത വാലിഡായിട്ടുള്ള അല്ലെങ്കിൽ സബ്സ്റ്റാൻഷ്യലായിട്ടുള്ള ഒരു കാര്യവും അതിനില്ല. നമുക്കറിയാം, ഒരു സഭയ്ക്ക് ഒരാരാധനക്രമം, അതാണ് എവിടെയും. ഒരു സഭയെ ഒരു സഭയാക്കുന്നത് ആ സഭയുടെ ആരാധനക്രമമാണ്. അപ്പസ്തോലിക കാലം മുതൽ ശ്ലൈഹികമായ പിന്തുടർച്ചയിലൂടെ കൈമാറ്റപ്പെട്ട് ലഭിച്ചിരിക്കുന്ന നമ്മുടെ ആ സഭയുടെ മഹത്തായ ശ്രേഷ്ഠമായ ആരാധനക്രമം, അതിൻ്റെ അടിസ്ഥാന കാര്യങ്ങളിൽ ഒരു യോജിപ്പുണ്ടാകണമെന്ന് സഭാപിതാക്കന്മാർ ദീർഘവർഷങ്ങളായിട്ട് ആലോചിക്കുകയും പരിചിന്തനം ചെയ്യുകയും അത് നമ്മോട് ആവശ്യപ്പെടുകയും ചെയ്തു. ശ്ലൈഹിക സിംഹാസനം പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയും കൃത്യമായിട്ട് ആ ഉത്ബോധനം നമുക്ക് നൽകി. എന്നാൽ അത് അംഗീകരിക്കുവാൻ, അതിനെ ഉൾക്കൊള്ളുവാൻ ചിലർക്ക് പ്രയാസമായി വരുന്നു. അപ്പം കുർബാന ഏകീകരണത്തിൻ്റെ ആ പേര് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടുന്ന പുരോഹിത ഗണത്തിലെ കുറച്ചു പേരെങ്കിലും വിശ്വാസികളെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുരുതരമായ ഒരു സ്കാൻഡൽ, പബ്ലിക് സ്കാൻഡലായിട്ട്, ഉതപ്പായിട്ട് നമുക്കതിനെ കാണാൻ സാധിക്കും. കൂദാശകൾ മാത്രമല്ല സഭയിലുള്ളത്, കൂദാശ അനുകരണങ്ങൾ, പയസ് ഡിവോഷൻസൊക്കെ നമുക്കുണ്ട്. അതിലേറ്റവും പോപ്പുലറായിട്ടുള്ള കാര്യമാണ് ജപമാല, കുരിശിൻ്റെ വഴി മുതലായവ. ആ ജപമാലയും കുരിശിൻ്റെ വഴിയും സഭയിൽ നിന്ന് എടുത്തു മാറ്റുന്നു. സഭയിൽ വിശ്വാസികൾക്ക് ടാഞ്ചിബിളായിട്ട് ദൈവത്തെ ദർശിക്കുവാനുള്ള ഒരു മീഡിയമാണ് രൂപങ്ങൾ, വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ, ക്രൂശിത രൂപം മുതലായവ.
അങ്ങനെയുള്ള ഭക്തവസ്തുക്കളെല്ലാം പള്ളിയിൽ നിന്നെടുത്ത് മാറ്റും എന്നൊക്കെ കല്ല് വെച്ച പച്ച നുണകൾ ആളുകളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സത്യത്തിൻ്റെ ഒരംശം പോലും അതിലില്ല എന്ന് പിതാക്കന്മാരുടെ ലേഖനങ്ങളിലൂടെ ഉത്ബോധനങ്ങളിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും. പക്ഷേ എന്തിനാണിങ്ങനെ പച്ചക്കള്ളം പ്രത്യേകിച്ച് മധുബഹായിൽ നിന്നും വിളിച്ചോതുന്നതെന്ന് ചോദിച്ചാൽ, എൻ്റെ സുഹൃത്തും പരിചയത്തിലുള്ള ഒരു യുവ വൈദികനോട് ഞാൻ ചോദിച്ചു, സ്നേഹിത, എന്തിനാണ് ഇത്ര കള്ളത്തരങ്ങൾ പറഞ്ഞു മനുഷ്യരെ പറ്റിക്കുന്നത്? അപ്പോൾ അദ്ദേഹം ഒരു നിഷ്കളങ്കനായ മനുഷ്യനാണ്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ അച്ഛ, ഇങ്ങനെ പറഞ്ഞ ആളുകളെ വികാരം കൊള്ളിച്ച് ഇളക്കിയില്ലെങ്കിൽ അവർ നമ്മുടെ കൂടെ വരില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുക എന്ന്. അപ്പോൾ ഈ ഗീബൽസിയൻ തന്ത്രം എന്ന് നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കും. എന്താണ് ഗീബൽസിയൻ തന്ത്രം എന്ന് ചോദിച്ചാൽ, repeat a lie a thousand times and it becomes the truth. ഒരു നുണ തന്നെ അനേകം പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച്, പ്രത്യേകിച്ച് പരിശുദ്ധ മധുബഹായിൽ നിന്നും ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞു പറഞ്ഞ് ആ ഗീബൽസിയൻ തന്ത്രം അതുപയോഗിച്ച് സാധാരണക്കാരായ ദൈവജനത്തെ വഴിതെറ്റിച്ചവർ, ഞാൻ വിശ്വസിക്കുന്നു തീർച്ചയായിട്ടും ദൈവസന്നിധിയിൽ അതിന് കണക്ക് കൊടുക്കേണ്ടി വരിക തന്നെ ചെയ്യും. കാരണം ദൈവം നീതിമാനാണ്. പിശാചിൻ്റെ ഒരു തന്ത്രമുണ്ട്. പ്രഭാപൂർണനായ മാലാഖയുടെ രൂപത്തിൽ പോലും പിശാച് കടന്നു വരും. പിശാച് നുണയനാണ്, നുണയുടെ പിതാവാണ്. ആദ്യ മാതാപിതാക്കന്മാരെ അവൻ പ്രലോഭിപ്പിച്ചു, പാപത്തിലേക്ക് നയിച്ചു. പറുദീസായിൽ ദൈവത്തോടൊപ്പം സന്തോഷത്തിൽ ദൈവത്തിൻ്റെ വിരൽത്തുമ്പ് പിടിച്ച് നടന്നിരുന്നവരെ വഴിതെറ്റിച്ചവനാണ് പിശാച്. ആ പിശാച് ഇന്നും പ്രവർത്തന നിരതനാണ്. ആരെ വിഴുങ്ങണമെന്നറിയാൻ എന്നറിയാതെ അലറുന്ന സിംഹത്തെ പോലെ അവൻ നമ്മുടെ പിന്നാലെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ കർത്താവ് പറഞ്ഞത്, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിനെന്ന്. ഈ ദിവസങ്ങളിൽ നിങ്ങളിൽ കുറേ പേര് എന്താണ് ഇൻവാലിഡ്, എന്താണ് ഇല്ലിസിറ്റ് എന്നൊക്കെ ചോദിക്കുകയുണ്ടായി. സഭാ synod ഇൽ സഭാപിതാക്കന്മാർ തീരുമാനിച്ച ആ സഭാന സിനഡാനന്തര സർക്കുലറിൽ മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു, സഭ നിഷ്കർഷിക്കുന്ന കുർബാനകളല്ലാതെ മറ്റെല്ലാ കുർബാനയും ഇല്ലിസിറ്റാണെന്ന്. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രിജി മോഡിജി അദ്ദേഹം കുറച്ച് നാളുകൾക്ക് മുമ്പ് അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും കറൻസി നോട്ടുകൾ അസാധുവായിട്ട് പ്രഖ്യാപിച്ചു. ഇപ്പോൾ നമ്മൾ ആ അസാധുവായിട്ട് പ്രഖ്യാപിച്ച അഞ്ഞൂറിൻ്റെയോ ആയിരത്തിൻ്റെയോ നോട്ടുകൾ എവിടെയെങ്കിലും കൊണ്ടുപോയി കൊടുത്താൽ അതിനൊരു വാല്യൂ ഇല്ല, അതിന് വിലയില്ല. അത് ഒരു മ്യൂസിയം പീസാണ്. ഏതാണ്ട് അതുപോലെയാണ് സഭ നിഷ്കർഷിക്കുന്ന രീതിയിൽ മാത്രമേ കൂദാശ പരികർമ്മം നടത്താൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത കുർബാനകളെല്ലാം അസാധുവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സഭയുടെ പഠനമനുസരിച്ച് സാധുവായ, നിയമാനുസൃതമായ അല്ലെങ്കിൽ ഔദ്യോഗിക അംഗീകാരമുള്ള പരിശുദ്ധ കുർബാന അർപ്പണം എന്താണ് അല്ലെങ്കിൽ എന്തായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ് ഒരു ചെറിയ മെസ്സേജ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ സ്ഥാപിച്ച ഏഴ് കൂദാശകളുണ്ട്. ആ കൂദാശയിൽ അന വിശുദ്ധ കുർബാന കൂദാശകളുടെ കൂദാശയാണ്. അതിലെ അനാഫറ അല്ലെങ്കിൽ കൂദാശ പ്രാർത്ഥന തെറ്റുകൂടാതെ കൃത്യമായിട്ട് സഭ അംഗീകരിച്ചിട്ടുള്ള കുർബാന തക്സയിൽ നിന്നും അത് മാറ്റാനോ മറിക്കാനോ കൂട്ടിച്ചേർക്കാനോ വിട്ടുകളയാനോ നമുക്ക് അവകാശമില്ല. അത് നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളതാണ്. It is given. അതിൽ മായം ചേർക്കാൻ നമുക്ക് അവകാശമില്ല. അത് തെറ്റാതെ ഉച്ചരിക്കണം, സ്ഫുടമായിട്ട്, വ്യക്തമായിട്ട്. രണ്ടാമതായിട്ട് എല്ലാ കൂദാശകളിലും കാണപ്പെടുന്ന അടയാളങ്ങളിലൂടെയാണ് കാണപ്പെടാത്ത ദൈവത്തിൻ്റെ പ്രസാദവരം നമ്മിലേക്ക് വർഷിക്കപ്പെടുക. The correct matter. കത്തോലിക്കാ സഭയിൽ എവിടെ ചെന്നാലും പരിശുദ്ധ കുർബാന അർപ്പണത്തിന് ഗോതമ്പ് അപ്പവും മുന്തിരി ചാറും അതാണ് ഉപയോഗിക്കുന്നത്. The unleavened wheat bread and the unadulterated grape wine. വേറെ യാതൊരു വസ്തുക്കളും കുർബാന പരികർമ്മത്തിന് ഉപയോഗിക്കാൻ അനുവാദമില്ല. ഭാരതീയ സംസ്കാരത്തിൽ സാംസ്കാരിക അനുരൂപണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ചിലരെങ്കിലും നമ്മുടെ സാധാരണ ഭക്ഷണമായ ചോറും ചപ്പാത്തിയും കഞ്ഞിവെള്ളവും മറ്റു പാനീയങ്ങളൊക്കെ ഉപയോഗിക്കാമോ, ഉപയോഗിക്കുന്നതിൽ തെറ്റുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ സഭ അതിന് അംഗീകാരമോ അനുവാദമോ നൽകിയിട്ടില്ല. മൂന്നാമതായിട്ട് സഭ ഔദ്യോഗികമായിട്ട് എന്തു പറയുന്നുവോ The official teaching church, the magisterium. അതിൽ നിന്നും അണുവിട മാറാനോ മാറ്റാനോ നമുക്ക് അവകാശമില്ല. The right intention on the part of the celebrant of the sacrament. സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അവിടെ യാതൊരു പ്രസക്തിയുമില്ല. കാരണം വിശുദ്ധ കുർബാന സഭയുടേതാണ്. The church makes the Eucharist and the Eucharist builds up the church. ദിവ്യകാരുണ്യം സഭയെ നിർമ്മിക്കുന്നു, അതുപോലെ സഭ ദിവ്യകാരുണ്യം പരികർമ്മം ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. Catechism of the Catholic Church എന്ന് പറയുന്ന പുസ്തകം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം. അതിൽ വിശുദ്ധ കുർബാനയെപ്പറ്റി വളരെ സവിസ്തരമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്രൈസ്തവ ജീവിതത്തിൻ്റെ ആകെ ഉറവിടവും അത്യുച്ച സ്ഥാനവുമാണ് വിശുദ്ധ കുർബാന. കൂദാശകളുടെ കൂദാശയാണ്. ആയതിനാൽ ആ പരിശുദ്ധ കുർബാന നമുക്ക് ദാനമായിട്ട് നൽകപ്പെട്ടിട്ടുള്ളത് നമ്മളതിലെ ശുശ്രൂഷകരും അത് പരികർമ്മം ചെയ്യുന്നവരുമാണ്. സഭയേക്കാൾ വലിയൊരു ദൈവശാസ്ത്രജ്ഞനോ ലിറ്റർജിസ്റ്റോ ഇല്ല. അപ്പം സഭ ഔദ്യോഗികമായിട്ട് നമ്മോട് എന്തു പറയുന്നു അത് അക്ഷരംപ്രതി പാലിക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരമുണ്ടാകട്ടെ. ഈ സഭയിലെ അനൈക്യവും വിഭാഗീയതയും അതുപോലുള്ള പ്രവർത്തനങ്ങളെല്ലാം സഭയിൽ നിന്ന് മാറ്റി കൂടുതൽ ദൈവോന്മുഖരായിട്ട് വളരുവാൻ അവിടെ നിന്ന് ഓരോരുത്തരെയും ശക്തിപ്പെടുത്തട്ടെ എന്ന് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ അതിരൂപതയ്ക്ക് നഷ്ടപ്പെട്ടു പോയ ആ ചൈതന്യവും കൃപയും വീണ്ടെടുക്കുവാൻ, കർത്താവിൻ്റെ മുമ്പിൽ നമ്മളൊന്ന് എളിമപ്പെടുവാൻ, നമ്മുടെ ഈഗോ ഒന്ന് ഇല്ലാതാക്കി കളയുവാൻ സാധിച്ചാൽ വീണ്ടും ഐശ്വര്യം ദർശിക്കുവാൻ നമുക്കിടവരും. അതിന് നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് അതിൻ്റെ നേതൃത്വത്തിലുള്ള എല്ലാ സഹോദരങ്ങൾക്കും ദൈവം തന്നെ കൃപ നൽകട്ടെ എന്ന് ഞാൻ സ്നേഹപൂർവ്വം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.